Charlotte, what happened?
Hi Joby, I'm really sad. I'm selling my phone and I'm a bit worried because there's some photos and videos on there that someone might see.
Okay, Charlotte, I will help you. Don't worry.
Thank you.
അപ്പോൾ നിങ്ങൾക്കും മനസ്സിലായി കാണുമല്ലോ, ഇതുപോലുള്ള സിറ്റുവേഷൻ നിങ്ങൾക്കും പലപ്പോഴായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം നിങ്ങളുടെ എല്ലാം ഫോണിലെ ഫോൺ വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ്, പേഴ്സണലായിട്ടുള്ള തിങ്സ് മറ്റുള്ളവർക്ക് ഈസി ആയിട്ട് ഹാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ ഫോൺ ഇത് ഡിലീറ്റ് ചെയ്താൽ പോലും, സാധാരണ എല്ലാവരും ചെയ്യുന്ന നിങ്ങളുടെ ഫോണിലെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ ഡിലീറ്റ് ചെയ്യും, വീഡിയോ ഡിലീറ്റ് ചെയ്യും. പക്ഷേ ഇതൊന്നും ഒറിജിനലി ഡിലീറ്റഡ് ആകുന്നില്ല. ഈ പേഴ്സണൽ ഫോട്ടോസ് ഡീറ്റെയിൽസ് ഒക്കെ ആർക്കെങ്കിലും തിരിച്ച് കൺവേർട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഈസി ആയിട്ട് സാധിക്കും. എന്താണെങ്കിലും ഇനി ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി, അതായത് നിങ്ങൾ ഡിലീറ്റ് ചെയ്തേക്കുന്ന വീഡിയോസും ഫോട്ടോസും പെർമനന്റ്ലി ആയിട്ട് ഡിലീറ്റ് ആകാൻ വേണ്ടി ഞാനൊരു വിദ്യ നിങ്ങൾ കാണിച്ചു തരാം. അതായത് ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ വഴി 100% നിങ്ങളുടെ എല്ലാ പേഴ്സണൽ ഫോട്ടോസും പേഴ്സണൽ വീഡിയോസും ഈസി ആയിട്ട് ഡിലീറ്റ് ചെയ്യാം. എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു നോക്കാം. Okay, watch. Play Store open ചെയ്യാം. പ്ലേ സ്റ്റോറിൽ നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ പേര് സെക്യൂർ വൈപ്പ് എന്നാണ്. നമുക്ക് ഈ സെക്യൂർ വൈപ്പിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടത്. എന്നാലും നമുക്ക് ടൈപ്പ് ചെയ്യാം secure wipe, secure wipe. Okay, type ടോപ്പിലേക്ക് നിങ്ങൾക്ക് കാണാം. ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇതാണ് ആപ്ലിക്കേഷൻ. ഇതാണ് ഞാൻ ഓൾറെഡി തന്നെ ഇത് ഇൻസ്റ്റാൾ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഡയറക്റ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇതാണെങ്കിൽ ഞാൻ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനൊരു പേജ് നിങ്ങൾക്ക് കാണാം. ഈ പേജിലാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. അതായത് ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ മെമ്മറി കാർഡിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഫോണിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഫുൾ മെമ്മറിയിൽ നിന്നാണ് കാര്യങ്ങളെല്ലാം നമ്മൾ വൈപ്പ് ചെയ്ത് കളയുന്നത്, അതായത് ഡിലീറ്റ് ചെയ്ത്. ഇത് ഡിലീറ്റ് എന്ന് പറയുന്നത് പെർമനന്റ്ലി ഡിലീറ്റ് ആണ്. പലപ്പോഴായിട്ട് നമ്മുടെ വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് ഒക്കെ ഡിലീറ്റ് ചെയ്താലും പലർക്കും അത് തിരിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് വഴി അത് 100% നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഈസി ആയിട്ട് നമുക്ക് ഫോൺ മറ്റുള്ളവർക്ക് വിൽക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുകയോ ചെയ്യാം. എന്താണെങ്കിലും ഇങ്ങനൊരു പേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം ഇവിടെ starting wipe, refreshing status, exit എന്ന് പറഞ്ഞ മൂന്നെണ്ണം കാണാം. ഓക്കെ, അതുപോലെ നിങ്ങളിവിടെ കാണുന്നത് സാനിറ്റൈസ് സിസ്റ്റം സ്പേസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്, സാനിറ്റൈസ് SD card എന്ന് കാണിക്കുന്നുണ്ട്. Okay, sanitize secondary SD card എന്ന് കാണിക്കുന്നു. ഈ മൂന്ന് ഓപ്ഷൻ താഴെ കാണിക്കുന്നുണ്ട്. ഈ മൂന്ന് ഓപ്ഷൻ നമ്മൾ ടിക്ക് ചെയ്യണം. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ അകത്തുള്ള മെമ്മറി, അതുപോലെ തന്നെ നിങ്ങളുടെ SD card ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള മെമ്മറി, ഓക്കെ, പിന്നെ ചില ഫോണുകളിൽ രണ്ട് SD കാർഡുകളൊക്കെ ഇടാം. അങ്ങനെയുള്ളതാണെങ്കിൽ അങ്ങനത്തെ ആണെങ്കിലും അതും ഡിലീറ്റ് ചെയ്യാനായിട്ടുള്ളതാണ് ഈ മൂന്ന് ഓപ്ഷൻ ഇട്ടേക്കുന്നത്. ഈ മൂന്ന് ഓപ്ഷനും 100% നിങ്ങൾ ക്ലിക്ക് ചെയ്തിരിക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റാർട്ട് വൈപ്പിംഗ് എന്ന് പറഞ്ഞ ബട്ടണാണ് പ്രസ് ചെയ്യേണ്ടത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. എന്താന്ന് വെച്ചാൽ ഇത് സ്റ്റാർട്ട് വൈപ്പിംഗ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡിലീറ്റ് ചെയ്യാൻ ആരംഭിക്കും. ഡിലീറ്റ് ചെയ്യാൻ ആരംഭിച്ചാൽ ഇതിൽ ഓരോ ഫോണിന്റെ മെമ്മറി കപ്പാസിറ്റി അനുസരിച്ച് ടൈമിംഗ് എടുക്കും. അതായത് 2 GB ആണെങ്കിൽ അതിന് സമയം എടുക്കുന്ന സമയമല്ല 4 GB എടുക്കുന്നത്. അതായത് നല്ല പ്രോസസ്സിംഗ് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രോസസ്സിംഗ് ടൈമിൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ ഫോൺ മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഫോൺ ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം, എന്ന് വെച്ചാൽ ബാറ്ററി ചാർജ് പോവുകയും ചെയ്യരുത്. ഇതിന്റെ പ്രോസസ്സിംഗ് ഫുൾ കഴിയുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നർത്ഥം. ഇനി ഏതെങ്കിലും കാരണവശാൽ എക്സിറ്റ് ആയി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫോണിന്റെ ചാർജ് തീരുവോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണവശാൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഈ ഡിലീറ്റിംഗ് കംപ്ലീറ്റ് ആകത്തില്ല. അതുകൊണ്ട് അത് മറക്കാതിരിക്കുക. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, നിങ്ങളിങ്ങനെ വൈപ്പ് ചെയ്യുന്നതിന് മുമ്പ്, അതായത് ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഫോണിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിരിക്കണം. എന്ന് വെച്ചാൽ അതുകൂടെ ഡിലീറ്റ് ആയി പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡേറ്റാസ് എല്ലാം പൂർണ്ണമായിട്ടും നിങ്ങൾ മാറ്റി വെച്ചിരിക്കുക. അതിനുശേഷം മാത്രം ഇത് ചെയ്യുക. അപ്പോൾ എന്തായാലും സ്റ്റാർട്ട് വൈപ്പിംഗ് എന്ന ബട്ടൺ ഞെക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊരു കൺഫർമേഷൻ വരും, അത് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം സ്റ്റാർട്ട് വൈപ്പിംഗ് എന്ന് പറഞ്ഞാൽ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് കാണാം സിസ്റ്റം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, അതായത് വൈപ്പിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിന് കുറച്ച് അല്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമയമെടുക്കും. ആ സമയം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരു കാര്യം കൂടി ഉറപ്പായിട്ട് പറയുന്നു, ഇങ്ങനെ ചെയ്ത ശേഷം 100% നിങ്ങളുടെ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസ്, അതായത് പേഴ്സണലായിട്ട് വെച്ചിരിക്കുന്ന ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് പൂർണ്ണമായിട്ടും ഡിലീറ്റ് ചെയ്ത് കളയാം.
ഓക്കെ ഗായ്സ്, അപ്പോൾ കണ്ടല്ലോ, എന്താണെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ എല്ലാവരും ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം പെർമനന്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ പേഴ്സണൽ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുക. അതിനുശേഷം വളരെ സന്തോഷത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ 100% ഹാപ്പി ആയിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ സെല്ല് ചെയ്യാവുന്നേ ഉള്ളൂ. അതിനകത്ത് ഒരു ഡൗട്ടും വേണ്ട. ഓക്കെ, കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കുമായി ഈ പേജ് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. JOBY VAYALUNKAL.